തിരുവചനം ദൈവവചനം നിത്യവചനം ജീവദായക വചനം.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മർക്കോസിന്റെ സുവിശേഷത്തിലെ 16-ാമത്തെ അധ്യായം 17 മുതലുള്ള തിരുവചനമാണ്. ഞാനൊന്ന് വായിക്കാം. വിശ്വസിക്കുന്നവരോട് കൂടി ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്ത് കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഞാൻ വീണ്ടും ആ വചനം ഒന്നുകൂടി ആവർത്തിച്ച് വായിക്കുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 16-ാമത്തെ അധ്യായം 17-ാമത്തെ തിരുവചനം. വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ ഉണ്ടായിരിക്കും. അവർ യേശുവിന്റെ നാമത്തിൽ പിശാചുക്കളെ ബഹിഷ്കരിക്കും, പുതിയ ഭാഷകൾ സംസാരിക്കും, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായി എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് ഈ ലോകത്തുള്ള എല്ലാവരും എന്നാണ് പറയുന്നത്. ഞാൻ ധ്യാനങ്ങൾ നടത്തുമ്പോഴൊക്കെ ചോദിക്കാറുണ്ട്, വിശ്വാസമുള്ളവർ കൈ പൊക്കണം. കൊച്ചുകുട്ടി മുതൽ 80-85 വയസ്സുള്ള ഒരു അപ്പച്ചനോ അമ്മച്ചിയോ അവിടെ ഉണ്ടെങ്കിൽ ഈ മുഴുവൻ പേരും കൈ പൊന്തിക്കാറുണ്ട്. അപ്പൊ ഞാൻ പറയും, ഇവിടെ ധ്യാനത്തിന്റെ ആവശ്യമില്ല, എല്ലാവരും വിശ്വാസികളായില്ലേ? വിശ്വാസം വഴിയാണ് ഒരു വ്യക്തി രക്ഷ പ്രാപിക്കുന്നത്. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ് ഒരു വ്യക്തി രക്ഷ പ്രാപിക്കുന്നത്. അങ്ങനെ രക്ഷ പ്രാപിക്കുന്ന വ്യക്തിയിൽ ഈ പറയുന്ന 5 അടയാളങ്ങൾ നിർബന്ധമായും ഉണ്ടായിരിക്കണമെന്നാണ് ഈശോ പറയുന്നത്. ഇത് നമ്മുടെ മെത്രാനച്ചനോ വികാരിച്ചൻ പറഞ്ഞ കാര്യങ്ങളൊന്നുമല്ല, യേശു ക്രിസ്തു പറഞ്ഞാണ്. വിശ്വസിക്കുന്നവരോട് കൂടെ ഈ പറയുന്ന 5 അടയാളങ്ങൾ ഉണ്ടാവും. അതിലെ അവസാനത്തെ അടയാളമാണ് അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, രോഗികൾ സുഖം പ്രാപിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ അഞ്ചേരിയിൽ താമസിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് അവിടെ ഒരു പ്രാർത്ഥനാലയം ഉണ്ടായിരുന്നു, സെയ്യോൻ വചനാലയം എന്ന പേരിൽ. അപ്പൊ അതിൽ ഞങ്ങൾ ധ്യാനങ്ങളൊക്കെ നടത്തുമ്പോൾ പരിസരത്തുള്ള ആൾക്കാരൊക്കെ വന്നു കൂടും, അങ്ങനെ പങ്കെടുക്കും. അതിൽ ഒരു നൈജിൽ എന്ന് പറയുന്ന ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ആൺകുട്ടി, എന്റെ ഭാര്യ 4 വരെയുള്ള കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിരുന്നു. അതിൽ ഈ നൈജിലും വരാറുണ്ട്. അവൻ വന്നു കഴിഞ്ഞാൽ മാവമ്മ കയറും, പേരമ്മ കയറും, അകത്തുകൂടെ ഓടും. അങ്ങനെ ഒരു ബഹളക്കാരൻ പോലെയാണ് എനിക്കന്ന് തോന്നിയിട്ടുള്ളത്. ഇവനെ ഒരു പനി ബാധിച്ച് ജൂബിലി മിഷൻ ആശുപത്രിയിൽ അഡ്മിറ്റായി. അഡ്മിറ്റായി കഴിഞ്ഞിട്ട് ഇവന്റെ കാല് വണ്ണം കുറഞ്ഞു. കാലിന്റെ പാദം അടിവശം മുകളിലേക്കും മുകൾ വശം അടിയിലേക്കും പാദം തിരിഞ്ഞു പോയി, വണ്ണം കുറഞ്ഞു. അങ്ങനെ ഒരു 2 മാസത്തോളം അവിടെ കിടന്നു. അത് കഴിഞ്ഞിട്ട് അവർ കുട്ടീനെ പേര് വെട്ടി വീട്ടിലേക്ക് അയച്ചു. ഇനി സ്റ്റീലിൻ്റെ റോഡൊക്കെ ഇട്ടിട്ട്, ഒരു കുഴലിൻ്റെ ഉള്ളിൽ കൂടെ റോഡൊക്കെ ഇട്ടിട്ട് നടക്കാൻ പറഞ്ഞിട്ട് വിട്ടയച്ചു. അപ്പോൾ അവൻ്റെ അമ്മാമ്മ എന്നോട് പറഞ്ഞു, ജോസ് ബ്രദറെ, എൻ്റെ മോൻ്റെ കുട്ടിക്ക് ഇങ്ങനെ പോളിയോ ബാധിച്ച് കാലൊക്കെ ഇങ്ങനെ പ്രശ്നമായി, ഒന്ന് വന്ന് പ്രാർത്ഥിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ വരാം. എൻ്റെ ധ്യാനം കൂടിയ ആൾക്കാർ പറഞ്ഞ് ഞാൻ പോകാറുണ്ട്. അങ്ങനെ ഞാനൊരു ദിവസം എവിടെയോ ശുശ്രൂഷ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ മനസ്സിൽ ഈശോ പറഞ്ഞെന്ന് ഞാൻ പറയാം, നീ നൈജിലിൻ്റെ അടുക്കൽ പോയിട്ട് പ്രാർത്ഥിക്കുക. Praise the Lord. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്നു, എൻ്റെ ഭാര്യയോട് പറഞ്ഞു, നമുക്ക് നൈജിലിന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ചാലോ പോയിട്ട്. അന്ന് ഞാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ രണ്ടുപേരും ബൈക്കുമ്മ കയറി, അവരുടെ വീട് ഏതാണ്ട് ഒരു അര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ നൈജില് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ ഗ്രില്ലിട്ടുണ്ട്. ആ ഗ്രില്ലുമ്മ പിടിച്ചിട്ട് ഇടത്തെ കാല് നിലത്ത് കുത്തി വലത്തെ കാലിങ്ങനെ പൊക്കി പിടിച്ച് നിൽക്കുകയാണ്. ഒരു 6 ഇഞ്ച് ഉയരത്തിൽ പൊക്കി പിടിച്ച് നിൽക്കുക. അവൻ്റെ അനിയൻ അവിടെയുണ്ട്. അമ്മാമ്മ എനിക്ക് വാതിൽ തുറന്നു തന്നു. അവൻ്റെ അമ്മ വന്നു. ഞങ്ങളൊരു 4-5 പേരായി ഇപ്പോൾ അവിടെ. അപ്പോൾ ഇവനെ കണ്ടപ്പോൾ എനിക്ക് വിഷമം തോന്നും. കാരണം കാല് നിലത്ത് കുത്തുമ്പോൾ ഭയങ്കര വേദന. കാരണം ഈ കാലിൻ്റെ മുകൾ വശം തൊലിയുള്ള ഭാഗമുണ്ടല്ലോ, അതാണ് ഇപ്പോൾ അടിവശത്തേക്ക് നിൽക്കുന്നത്. കാല് തിരിഞ്ഞു പോയി പാദം. അപ്പോൾ ഞാൻ അവൻ്റെ കാൽക്കൽ മുട്ടുകുത്തി. മുട്ടുകുത്തിയിട്ട് ഞാൻ പറഞ്ഞു, അമ്മച്ചി വല്ല വെളിച്ചെണ്ണ വല്ലതും ഉണ്ടോ ജെറൂസലേമിലെത്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ധ്യാന കേന്ദ്രത്തിലെത്തിയോ? അപ്പോൾ അവർ പറഞ്ഞു, ഉണ്ടായിരുന്നു, എല്ലാം ഇട്ടിട്ട് ഒഴിഞ്ഞു കൊടുത്ത് ഒഴിഞ്ഞു കൊടുത്തിട്ട് ഒരു മാറ്റം വന്നില്ല, അപ്പോൾ അത് കഴിഞ്ഞു എന്ന് പറഞ്ഞു. എനിക്ക് അവൻ്റെ കാല് ഒഴിയാനായിട്ട് എന്തെങ്കിലും ഒരു തൈലം പോലെ എന്തെങ്കിലും വെള്ളം. അപ്പോൾ പറഞ്ഞു, കൊട്ടൻ ചുക്കാദി പറ്റുമെന്ന് ചോദിച്ചു. പച്ച കളറിൽ 10 രൂപയ്ക്ക് ഒരു കുപ്പി കിട്ടും. ഞാൻ പറഞ്ഞു, കൊട്ടൻ ചുക്കാദി എന്തെങ്കിലും കൊണ്ടാ, ഒരു തൈലം പോലെ ഒഴിയാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അവർ പോയിട്ട് ആ 10-ൻ്റെ കുപ്പി കൊണ്ടുവന്ന് ഞാനത് തുറന്ന് എൻ്റെ അടുത്ത കയ്യിലേക്ക് ഒഴിച്ച് ഞാനൊന്ന് പ്രാർത്ഥിച്ചു, കർത്താവേ, നീ പറഞ്ഞിട്ടുണ്ട് വിശ്വസിക്കുന്നവരോട് കൂടെ ഈ പറയുന്ന അടയാളം ഉണ്ടായിരിക്കും, അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, രോഗികൾ സുഖം പ്രാപിക്കും. ആ വചനമനുസരിച്ച് നിന്റെ കുഞ്ഞിൻ്റെ കാല് ഞാൻ ഒഴിയാൻ പോവാണ്. അങ്ങനെ അവൻ്റെ മുട്ട് തൊട്ട് മുട്ടുകാല് തൊട്ട് പാദം വരെ വിരൽ വരെ ഞാൻ പലവട്ടം അങ്ങനെ ഒഴിഞ്ഞു. ഒഴിഞ്ഞിട്ട് ഞാൻ കുരിശ് വരച്ചു, വിരലുകളൊക്കെ ഒന്ന് പൊട്ടിച്ചു. അപ്പോൾ ഇവരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്, ഞാൻ മുട്ടുമ്പോൾ നിൽക്കുകയാണ്. എന്നിട്ട് ഞാൻ അവനോട് പറഞ്ഞു, നൈജിലെ പിടിവിട്ടിട്ട് നടക്കടാന്ന് പറഞ്ഞു. അവൻ പിടിവിട്ടു. വലത് കാല് 6 ഇഞ്ച് ഹൈറ്റിലാണ് കാല് നിൽക്കണം. അവിടെ നിൽക്കുമ്പോൾ കാല് പൊക്കി പിടിച്ചിട്ടാണ്. അവൻ കാല് നിലത്ത് വെക്കുന്ന നിമിഷത്തിൽ തന്നെ കാലിൻ്റെ പാദം തിരിഞ്ഞ് ശരിക്കുള്ള വെള്ളഭാഗം നിലത്ത് ചവിട്ടി ആ കാല് സുഖപ്പെട്ടു. Praise the Lord, hallelujah. അപ്പോൾ ഇത് നമ്മളിലൂടെ ദൈവം ചെയ്യാൻ ആഗ്രഹിച്ച കാര്യമാണ്. ഈശോ പറഞ്ഞിട്ടാണ് ഞാനവിടെ പോയത്.
അപ്പോൾ അവന് പരിപൂർണ സൗഖ്യം കിട്ടി. പിന്നീട് അവൻ സാക്ഷി, അവൻ്റെ അമ്മാമ്മയ്ക്ക് വന്നിട്ട് അവനെ എടുത്തുകൊണ്ട് വന്നിട്ട് സാക്ഷിയൊക്കെ പറയലുണ്ടായി. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വാസിയുടെ കർത്തവ്യമാണ്, കടമയാണ് രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. പിശാച് ബാധിതരാണെങ്കിൽ അവരിൽ പിശാചിനെ പുറത്താക്കുക. പുതിയ ഭാഷകളിൽ ദൈവത്തെ സ്തുതിക്കുക. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കുന്നവർ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് നമ്മൾ ധ്യാനമൊക്കെ കൂടി വിശ്വാസമൊക്കെ സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മൾ പാമ്പ് വേലായുധൻ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു പണ്ട് തൃശ്ശൂർ. അതേപോലെ നമ്മൾ പാമ്പ് പിടുത്തക്കാരെ, അങ്ങനെ പാമ്പ് പിടുത്തക്കാരായിട്ട് നടക്കേണ്ടി വരും. അങ്ങനെയല്ല, ഓരോ മനുഷ്യന്റെ നാവിന്റെ ചുവട്ടിലും സർപ്പവിഷമുണ്ടെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയണേ. സങ്കീർത്തനത്തിലും പറയുന്നുണ്ട്, വേറൊരു തിരുവചന ഭാഗത്തും പറയുന്നുണ്ട്, സർപ്പവിഷം നമ്മുടെ നാവിന്റെ അടിയിലുണ്ട്. അപ്പൊ മാരകമായ സർപ്പവിഷം എന്ന് പറഞ്ഞേ പാമ്പിന്റെ വിഷമല്ല, പാമ്പിനെ സാധാരണ നീർക്കോലിക്കും ചാരിക്കൊന്നും വിഷം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ മാരകമായ സർപ്പത്തിന് വിഷമുള്ളതുപോലെ മനുഷ്യന്റെ നാക്കിന്റെ അടിയിൽ സർപ്പവിഷമുണ്ടെന്ന് വിശുദ്ധ ഗ്രന്ഥം പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ ഇങ്ങനെയുള്ള നാവ് കൊണ്ട് പറയുമ്പോൾ വിഷം ചീറ്റുന്ന, അല്ലെങ്കിൽ ആ വാക്കുകൊണ്ട് ഒരു ആത്മഹത്യയിലേക്ക് നയിക്കുന്ന, ആ വാക്കുകൊണ്ട് കെട്ടിത്തൂങ്ങി മരിക്കുക, വിഷം കുടിച്ച് മരിക്കുക, പുഴ ചാടി മരിക്കുക, അങ്ങനെ തോക്കുകൊണ്ട് മരിച്ചവരേക്കാൾ കൂടുതൽ നാക്കുകൊണ്ട് പറഞ്ഞിട്ട് മരിച്ചിട്ടുണ്ടെന്നാണ് ഈ വള്ളി പുള്ളി മാറാത്ത ദൈവവചനത്തിൽ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോ ഈ വചനം നാവിൻ്റെ അടിയിൽ സർപ്പവിഷമുള്ള മനുഷ്യരുണ്ട്. ഒരു വിശ്വാസിക്ക് മാത്രമേ അവനെ കരം പിടിച്ച് യേശുവിൻ്റെ മുന്നിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുള്ളൂ. അതാണ്, അല്ല പാമ്പ് പിടിക്കാൻ പോലല്ല. ഈ സർപ്പവിഷം എല്ലാ സുന്ദരന്മാരുടെയും സുന്ദരിമാരുടെയും കൊച്ചുകുട്ടികളുടെയും പ്രായമായവരുടെയും ഒക്കെ അടിയിലുണ്ട്. കർത്താവിൻ്റെ വചനത്തിന് വള്ളി പുള്ളി മാറ്റം സംഭവിക്കില്ല. അപ്പൊ ഈ സർപ്പവിഷം ഉപയോഗിച്ച് നാവുകൊണ്ട് സംസാരിച്ചാൽ പലരും ആത്മഹത്യയിലേക്ക് പോകാറുണ്ട്. ഇപ്പൊ അടുത്ത പേപ്പറിൽ സംഭവം ഉണ്ടായിരുന്നു. അതുപോലെ അനേകായിരങ്ങൾ മരിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ പാമ്പിനെ പിടിക്കാനും നടക്കണ്ട. നമ്മൾ വിശ്വാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവിശ്വാസിയായി ജീവിക്കുന്ന, നിരീശ്വരവാദികളായി ജീവിക്കുന്ന വ്യക്തികളോട് നമ്മൾ യേശുവിനെ കുറിച്ച് പറയുമ്പോൾ അവരത് കേൾക്കാനും യേശുവിൻ്റെ വചനം കേൾക്കാനൊക്കെ അവർ വരികയും അവർ മാനസാന്തര അനുഭവത്തിലേക്ക് കടന്നു വരികയും അവരെ പ്രതി സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാവുകയും ചെയ്യും. Praise the Lord. Isho.